അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ ജി.വി.എച്ച്.എസ്.എസ് പുളിങ്ങോം സ്കൂളിൽ ആചരിച്ചു. പ്രത്യേക അസംബ്ലിയിൽ കുട്ടികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഏറ്റുചൊല്ലി.
മനുഷ്യവിഭാഗം, ജാതി, മത, രാഷ്ട്രീയ, സാമ്പത്തിക, ലിംഗഭേദമന്യേ കുട്ടികളും യുവാക്കളും യുവജനങ്ങളും സമൂഹത്തിന്റെ രാജ്യത്തിന്റെയും വികസനത്തിൽ
സ്കൂൾ പ്രധാന അധ്യാപിക വി പ്രിയ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഹൈസ്കൂൾ വിഭാഗം കുട്ടികളുടെ ഫ്ലാഷ് മോബ്, യുപി വിഭാഗം കുട്ടികളുടെ സൂംബ ഡാൻസ് എന്നിവ അരങ്ങേറി. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ സന്ദേശത്തിന്റെ വീഡിയോ പ്രദർശനവും സ്കൂളിൽ നടന്നു. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പോസ്റ്റർ പ്രദർശനവും സിഗ്നേച്ചർ ക്യാമ്പയിനും ശ്രദ്ധേയമായി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.